മലയാളത്തിലെ റീ റിലീസ് ചിത്രങ്ങളുടെ പട്ടികയിൽ ഏറ്റവും ഒടുവിലായി എത്തിയ ചോട്ടാ മുംബൈ തിയേറ്ററുകൾ അടക്കി വാഴുകയാണ്. മോഹൻലാൽ അൻവർ റഷീദ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രം ചോട്ടാ മുംബൈയുടെ റീ റിലീസ് തീയതി പ്രഖ്യാപിച്ചതു മുതൽ ആരാധകർ ആവേശത്തിലാണ്. രണ്ടായിരത്തി ഏഴിൽ പുറത്തെത്തിയ ചിത്രം ഫോർ കെ ഡോൾബി അറ്റ്മോസ് സാങ്കേതിക മികവോടെയാണ് തിയേറ്ററുകൾ കീഴടക്കുന്നത്. ജൂൺ ആറിന് റീ റിലീസ് ചെയ്ത ചിത്രം തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കി മുന്നേറുകയാണ്. മോഹൻലാലിന്റെ തന്നെ പല റീ റിലീസ് ചിത്രങ്ങളും മികച്ച കളക്ഷനുകൾ തിയേറ്ററുകളിൽ നിന്നും നേടിയിരുന്നു. എന്നാൽ ചോട്ടാ മുംബൈയുടെ റീ റിലീസ് ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന തരംഗം മലയാള സിനിമ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തതാണ്. ചിത്രത്തിലെ ഗാനങ്ങൾ ആരാധകർ ഏറ്റുപാടുന്നതിന്റെയും ചുവടുകൾ വെക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിലും വൈറലാണ്. റീ റിലീസുകളുടെ ഓപ്പണിംഗിൽ തന്നെ എല്ലാവരെയും വീഴ്ത്തിയാണ് ചിത്രം കളക്ഷനിൽ മുന്നേറുന്നത്. മോഹൻലാൽ അൻവർ റഷീദ് ടീമിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം ഇപ്പോഴിതാ ആരാധകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച കാഴ്ച തന്നെയാണ് കാണുന്നത്. റീ റിലീസ് ചെയ്ത് ആഴ്ചകൾ പിന്നിടുമ്പോഴും ചിത്രം പല തിയേറ്ററുകളിലും ഹൗസ്ഫുള്ളായി തുടരുകയാണ്. ഇപ്പോഴിതാ സിനിമ യു കെ, യൂറോപ്പ് തുടങ്ങിയ വിദേശത്തും പ്രദർശനത്തിന് ഒരുങ്ങുകയാണ്. യു കെ, അയർലൻഡ് എന്നിവിടങ്ങളിൽ ഈ മാസം ഇരുപത്തിയേഴിന് ചിത്രമെത്തും. ഓസ്ട്രേലിയയിൽ ചിത്രം ഇരുപത്തിയേഴിന് എത്തുമെന്നാണ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് എന്നിവിടങ്ങളിലും ചിത്രം വൈകാതെ എത്തുമെന്ന സന്തോഷ വാർത്തയും അണിയറ പ്രവർത്തകർ പുറത്തുവിടുന്നുണ്ട്. ആർ എഫ് ടി ഫിലിംസാണ് യു കെയിലും യൂറോപ്പിലും ചിത്രം എത്തിക്കുന്നത്. സിനിമ റിലീസ് ചെയ്ത് കേരളത്തിൽ ഏഴ് ദിവസങ്ങൾ പിന്നിടുമ്പോഴും ചിത്രം നിറഞ്ഞ സദസ്സിൽ മുന്നേറുകയാണ്. പല തിയേറ്ററുകളിലും സിനിമയ്ക്ക് എക്സ്ട്രാ ഷോകളടക്കം സംഘടിപ്പിക്കുന്നുണ്ട്. തിയേറ്ററിൽ നിന്നുള്ള പ്രേക്ഷകരുടെ ആഘോഷങ്ങളുടെ ചിത്രങ്ങളും വീഡിയോകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വൈറലാണ്. അങ്ങനെ പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തിയ ചിത്രത്തെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ഇത് ലാലേട്ടനുള്ള സ്നേഹം മാത്രം. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.